എളവള്ളി പഞ്ചായത്ത് കോൺഫറൻസ് ഹാളിന്റെ ശിലാസ്ഥാപനം മുരളി പെരുനെല്ലി എം എൽ എ നിർവഹിച്ചു.
നമ്മുടെ ജില്ലയിലെ നമ്പർ വൺ പഞ്ചായത്തായിട്ട് മാറുകയാണ്. ഈ വർഷത്തെ അവാർഡ് ഏഹ്, ആണ് ഏഹ്, കൊല്ലത്ത് പോയി ഏഹ്, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് നിങ്ങളെല്ലാവരും മുതലാളി പോയി പോയെന്നാണ് കേട്ടത് അല്ലേ? അവാർഡ് അവാർഡും വാങ്ങി ഏറ്റവും നല്ല പഞ്ചായത്ത് നിലയിലേക്ക് ഇത് വരണം. അപ്പോൾ ഏറ്റവും നല്ല പഞ്ചായത്ത് പറയുന്നത് വെറുതെ അവാർഡ് പോയി വാങ്ങുകയല്ല. പണ്ടൊക്കെ അങ്ങനെയാവും. അതല്ല, ഇടപെട്ട് കാര്യം നടത്തിക്കൊണ്ടാണ്. കുറേ കാര്യം നടന്ന കാര്യങ്ങളിലൂടെ പ്രസിഡന്റ് സൂചിപ്പിക്കേണ്ടത്, അതുകൊണ്ട് ഞാൻ ഇവിടെ ആ- ആവർത്തിക്കുന്നില്ല. അപ്പോൾ എല്ലാ രംഗത്തും നല്ല നിലയിൽ പ്രവർത്തിക്കുന്ന ഗ്രാമപഞ്ചായത്ത് ബ്ലോക്ക് പഞ്ചായത്തിന്റെയും പ്രവർത്തന നിലയിലാണ്, ജില്ലാ പഞ്ചായത്തിന്റെയും പ്രവർത്തന നിലയിലാണ്.
ജനകീയാസൂത്രണ രജത ജൂബിലി സ്മാരകമായി നിർമ്മിക്കുന്ന ഹാളിന് എം എൽ എയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും എഴുപത് ലക്ഷം രൂപ വകയിരുത്തി. പഞ്ചായത്ത് ഓഫീസിന്റെ മുകളിൽ രണ്ട് വലിയ ഹാളുകൾ, ഒരു യൂട്ടിലിറ്റി റൂം, വരാന്ത, കോണി, കോണിമുറി എന്നിവയാണ് നിർമ്മിക്കുന്നത്. എളവള്ളി പഞ്ചായത്ത് പ്രസിഡന്റ് ജിയോ ഫോക്സ് അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ലതി വേണുഗോപാൽ മുഖ്യാതിഥിയായിരുന്നു. ജനപ്രതിനിധികളായ ബിന്ദു സത്യൻ, ബിന്ദു പ്രദീപ്, K D Vishnu, M P Cheya, secretary Thomas Rajan, Kudumbashree C D S chairperson Sheela Murali എന്നിവർ സംസാരിച്ചു.